എത്ര കാശാണ്, കോടികളാണ് കേരളക്കരയിൽ പ്രിയപ്പെട്ടവരെ എന്തിനു വേണ്ടി ചെലവഴിക്കണത് അറിയോ നിങ്ങൾ? ഈ അർത്ഥത്തിലുള്ള കോസ്മെറ്റിക് വസ്തുക്കൾക്ക് വേണ്ടി, സാമഗ്രികൾക്ക് വേണ്ടി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ചുണ്ടും ചുമപ്പിച്ചിറങ്ങുക. ചിലപ്പോൾ ഈ ക്ലാസ് കേൾക്കാൻ വന്ന കൂട്ടത്തിലേറെ ഉണ്ടാവും. നിങ്ങൾ കേൾക്കണമെന്നില്ല, പെട്ടെന്ന് പോയിക്കോളി. ഞാൻ തമാശ പറയല്ല, വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കാനാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ ക്ലാസ് കേൾക്കേണ്ടെന്ന അർത്ഥത്തിലല്ല. ചുണ്ട് ചുമപ്പിച്ച് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് നടക്കണം. ഒന്ന്, ഇത് ഇസ്ലാം അനുവദിച്ചിട്ടില്ല. നമ്മുടെ മുഖവും മുൻകൈയും മറക്കേണ്ടതില്ല എന്ന് പറഞ്ഞ, മറക്കണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരാ ലോകത്ത് ഭൂരിപക്ഷം. ആയിക്കോട്ടെ, നീ മുഖവും മുൻകൈയും മറക്കണ്ട. എന്നാ പിന്നെ മുഖത്ത് വർണ്ണം തേച്ച് ചുണ്ട് ചുമപ്പിച്ച് ആളുകളെ അട്രാക്ട് ചെയ്യുന്ന വിധത്തിൽ പുറത്തിറങ്ങി നടക്കാൻ ആരാ? ഒരു സ്ത്രീക്ക് പുറത്തേക്ക് വരുന്ന സുഗന്ധം പോലും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താ? ആളുകളുടെ ശ്രദ്ധ അങ്ങോട്ട് തിരിയുന്ന. കുലുങ്ങുന്ന പാദസരം ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്? ആ സ്ത്രീ നടന്നു പോകുമ്പോൾ അതിന്റെ പേരിൽ ആളുകൾ നോക്കിപ്പോവരുതെന്ന നിലക്കാ. എന്നിട്ട് ചുണ്ട് ചുമപ്പിച്ച് നടക്കുക, വാരി തേച്ച്. എന്നിട്ട് ഭാവിയിൽ എന്താ വരാൻ പോണത്? ഇതുമായി ബന്ധപ്പെട്ട ഈ കോസ്മെറ്റിക് സാധനങ്ങൾ ഉണ്ടാക്കുന്ന സാമഗ്രികളെ കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചു നോക്ക്. ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വിളിച്ചു വരുത്തുക. എന്തൊക്കെ ദൂർത്താ നടക്കുന്നത്.